മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് Nithya Menen. ആകാശഗോപുരം എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് നായികയായി മാറി. ബാംഗ്ലൂരുവിൽ ജനിച്ചു വളർന്ന മലയാളിയായ നിത്യ പിന്നീട് അന്യഭാഷകളിലും സജീവമായി. പക്ഷേ മലയാളി ആരാധകർ നിത്യയെ ഏറ്റവും കൂടുതൽ ഓർക്കുക തത്സമയം ഒരു പെൺകുട്ടി എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാവും. ഇനിയും വിവാഹം ചെയ്യാത്ത മലയാളി താരസുന്ദരിമാരിൽ ഒരാൾ കൂടിയാണ് നിത്യ. മികച്ച സിനിമകളിലൂടെ താരത്തിന് ജനപ്രീതി നേടാൻ കഴിഞ്ഞു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം തൻ്റേതായ ആരാധക വൃന്ദം നിത്യ മേനോനുണ്ട്. അഭിനയത്തിന്റെ തുടക്കകാലത്ത് തന്നെ വിവാദങ്ങൾ കാരണം താരത്തിന് മലയാളത്തിൽ നിന്നും വിലക്ക് നേരിട്ടു. അടുത്ത കാലത്താണ് നടി മലയാളത്തിൽ തുടരെ സിനിമകൾ ചെയ്യാൻ തുടങ്ങിയത്. താൻ പ്രശ്നക്കാരിയാണെന്ന സംസാരം സിനിമാ ലോകത്തുണ്ടായിട്ടുണ്ടെന്നും നിത്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. അഭിനയം മാത്രമല്ല, സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടുള്ള നടിയാണ് നിത്യ. അത് തെളിയിക്കുന്ന ചില വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്ത്രീകൾ സാഹചര്യത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കേണ്ടതുണ്ടെന്ന് Nithya Menen അഭിപ്രായപ്പെടുന്നു. തങ്ങളുടേതായ സംസ്കാരം എന്നൊന്നുണ്ട്, അത് നമ്മൾ ഓർക്കണം. വളരെ പഴക്കമുള്ളതാണ് ഇന്ത്യൻ സിവിലൈസേഷൻ. ആ കൾച്ചറിന്റെ ഹാങ് ഓവറാണ്. ഇതാണ് നമുക്ക് പരിചിതം. എവിടെ പോയാലും അവിടെയുള്ളതിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നാൽ ആളുകൾ അതിനെ എതിർക്കും. ഡ്രസ്സ് മാത്രമല്ല, തലമുറകളായി ഇത് നമ്മുടെ സംസ്കാരത്തിലില്ല. പെട്ടെന്നാണ് എന്തെങ്കിലും പുതിയതായി വരുന്നതെങ്കിൽ ആളുകൾ തീർച്ചയായും അതിനെ എതിർക്കും. ഇന്ത്യയിൽ മാത്രമല്ല അത്. അമേരിക്കയിലെ ചെറിയ ഗ്രാമത്തിൽ പോയാൽ നിങ്ങൾക്ക് കറുത്ത തലമുടിയാണെങ്കിൽ അവർ എതിർക്കും. എന്താണിത്, ഇവരെന്താണ് ഇവിടെ എന്ന് അവർ ചോദിക്കും. ഇത് മനസ്സിലാക്കി നമ്മൾ ഡ്രസ്സ് ചെയ്യണം. ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് നമ്മൾക്കറിയണം. വിവാഹത്തിന് പോകുമ്പോൾ എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് അറിയണം. പരമ്പരാഗത വിവാഹ ചടങ്ങിനാണ് പോകുന്നതെങ്കിൽ അതിനനുസരിച്ച് ഡ്രസ്സ് ചെയ്യണം. ഞാൻ സാഹചര്യത്തിനനുസരിച്ചാണ് ഡ്രസ്സ് ചെയ്യാറ്. ഓപ്പൺ ക്ലോത്തുകൾ ഞാൻ ധരിക്കാറില്ലെന്നല്ല, പക്ഷേ എവിടെ ധരിക്കണം എന്ന് എനിക്കറിയാം. ഒരു സ്ഥലവുമായി ഇണങ്ങിച്ചേരുന്നതാണ് എനിക്കിഷ്ടം, Nithya Menen പറയുന്നു. വിവാഹശേഷം നടിമാർ കരിയർ വിടുന്നതിനെക്കുറിച്ചും Nithya Menen പറയുന്നുണ്ട്. വിവാഹശേഷം എന്താണ് നമ്മുടെ പ്രയോറിറ്റി എന്ന് ആദ്യം അറിയണം. നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരാളുണ്ടെങ്കിൽ എന്തിനാണ് രണ്ട് തവണ ചിന്തിക്കുന്നത്? അത് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. സമൂഹം മാറിക്കോളുമെന്നും Nithya Menen വ്യക്തമാക്കി. നായികമാർ ഒരു പ്രായം കഴിയുമ്പോൾ സ്വഭാവ നടിയായി ഒതുങ്ങുന്നതിനെയും നിത്യ ന്യായീകരിക്കുന്നുണ്ട്. ഒരു നായികയെ മോഹിപ്പിക്കുന്ന വസ്തുവായാണ് ചിത്രങ്ങളിൽ കാണിക്കുന്നത്. കൊമേർഷ്യൽ സിനിമയുടെ ഫോർമാറ്റ് അത് മാത്രമാണ്. നായകന്റെ പൗരുഷമാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. അത് ഏത് പ്രായത്തിലും ചെയ്യാമെന്ന് Nithya Menen അഭിപ്രായപ്പെടുന്നു. മാസ്റ്റർ പീസ് എന്ന സീരീസിലാണ് മലയാളത്തിൽ നിത്യയെ അവസാനമായി പ്രേക്ഷകർ കണ്ടത്. കുമാരി ശ്രീമതി എന്ന തെലുങ്ക് സീരീസും പുറത്തിറങ്ങിയിട്ടുണ്ട്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.